അപ്പൊ നമ്മൾ ഇന്ന് ഒരു റൂം മാച്ച് കളിക്കാൻ പോകാം അതായത് ഇതൊരു ടൂർണമെന്റ് മാച്ചാണ് അപ്പൊ ഇതിന്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ ഫസ്റ്റ് മാച്ചാണ് ഇന്ന് എൻ്റെ അപ്പം ഒപ്പോണന്റ് വന്ന് നിൽപ്പുണ്ട് അപ്പം നമുക്ക് നേരെ ഗെയിം പ്ലേയിലേക്ക് പോകാം ഓക്കെ അപ്പൊ ഇതാണ് നമ്മുടെ സ്ക്വാഡ് ടൂർണമെന്റിന്റെ സ്ക്വാഡ് ഇതാണ് മാറ്റങ്ങളൊന്നുമില്ല ഇല്ല കേട്ടോ പഴയ സ്ക്വാഡ് തന്നെയാണ് നമുക്ക് ഒപ്പോണന്റ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം ആഹ് വൺ വൺ ത്രീ ഒരു വെറൈറ്റി ഫോർമേഷൻ ആണല്ലോ ഞാൻ ആദ്യമായിട്ട് വന്നു കേട്ടോ എന്തായാലും നമുക്ക് നോക്കാം ആഹാ അത്യാവശ്യം ഫോമാണ് നമുക്ക് അടിക്കാൻ നോക്കാം ഇത് നടത്തുന്നത് സ്റ്റാർ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആട്ടോ അപ്പൊ അതിൽ അത്യാവശ്യം ഒക്കെ ഉണ്ട് അപ്പൊ നിങ്ങൾക്കും കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിലേക്ക് ഞാൻ കമന്റ് കൊടുത്തേക്കാം ജോയിൻ ചെയ്യട്ടോ നമ്മടെ ആൾ സോറി The, to start. Well, the stage is set for a stirring showdown here the support is in great voice and there's a real sense of anticipation in the air hey. just joining us we are already on the way van Balton spots it and intercepts നമുക്ക് നല്ലൊരു സ്പോട്ട് കിക്ക് കിട്ടിയിട്ടുണ്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ ആളൊരു പതിഞ്ഞൊരു കളിയുവാണല്ലോ പോസ് ചെയ്തോ എന്തിനാണ് എന്തിനാണാവോ പോസ്റ്റ് ചെയ്തത് സ്റ്റാറ്റഡിക്സ് മാറ്റാൻ ഉണ്ടാവും അങ്ങനെ ഫസ്റ്റ് ടൈം ഒരു കുത്തട മൊത്തം ആ ഗോൾ കീപ്പർ ബൈ ആണ് കേട്ടോ ഗോൾ കീപ്പർ അവരുടെ ട്ടിയാണ് സീന് അത്ര ഇതില്ല എന്തായാലും ആയി കഴിഞ്ഞ പിന്നെ എല്ലാരും സീൻ തന്നെയാണ് ഫസ്റ്റ് ഗോള് അഡ്രാനിൻ്റെ അവർ അഡ്രിയന്നെ നൈസൊരു ടേണ് നൈസൊരു ഗോള് നമുക്ക് എന്തായാലും അടിക്കാൻ പറ്റുമോ നോക്കണം അങ്ങനെ സെക്കൻഡ് ഗോളും അഡ്രിയാണ് തന്നെ വീട്ടിലുണ്ട് നൈസർ മൂവ് കേട്ടോ He had the whole picture in his head, Peter. He didn't even look at the goalkeeper. Well, Adrian, take the ball. 2-0 up. Well, that's really when the opposition can see their manager screaming on the touchline telling his team to calm down. But they'll need to do that pretty quickly. It's composure. What are you doing? This is Owen. Great putt. He's a shot. He's a shot and a trademark move entered the inevitable classy finish well it's an example of counter-attacking at its finest real cut and thrust we a here. well what a difference a goal makes now all of a sudden it seems the believers back well played that has snuffed out but good ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം കൊടുക്ക് ഫസ്റ്റ് ടൈം കൊടുക്ക് ആ എന്താടാ കാണിക്കുന്നാ ഹുഡ് കി ടൈം റണ്ണിങ് देयर ബട്ട് വൺ ബാക്ക് ബൈ ദി ഡിഫൻസ് ഓ ഐ വാസ് ഓൺ ദി എഡ്ജ് ഓഫ് മൈ സീറ്റ് ദെൻ ഹി ജസ്റ്റ് ടook on one too many സർജീനോ കൊടുത്ത നല്ലൊരു ബോൾ കൊടുത്തേ

Sanetti. Boy, it's a nice idea but the has got a totti three time beyond the defence looking for options for movement back into the middle and then a half time I didn't do. to the first this നമുക്ക് എന്തായാലും കംബാക്ക് അടിച്ചേ പറ്റൂ കംബാക്ക് അല്ല ഇവിടെ രണ്ട് ഗോൾ ഉണ്ട് എന്നാലും കൂടുതൽ അടിച്ചേ പറ്റൂ സോറി ആരും മാറ്റണോ ആരെയും മാറ്റണ്ട അല്ലേ ഇതന്നെ മതി നമുക്ക് ഒരുപോലെ മെയിൻ കളിക്കാം അതാണ് നല്ലത് That looks a cracking ball. Nice defending, bro. Eugenio. Petri Stojkovic. They need to play this quicker in transitions like this. Borussia Dortmund finding their passes. Knocks it into space. He's shifting through the gears here. Liverpool can't breathe again. Just. അങ്ങനെ നൈസ് ഓറി ത്രോ ബോൾ ഏതാടാ ബോൾമാന് നല്ലൊരു ഗോൾ കിട്ടും ആ റണ്ണെടുക്കുന്ന കണ്ടുകൊണ്ട് കൊടുത്ത ബോളാണ് നല്ലൊരു പാസ് Superb, a goal of such supreme. Of course, Chicago would be Yeah, great movement and great use of space to get on the end of the pass, and that pretty much did it. But stem for round there, and then more little. This is Adriano. And then they didn't go for a shot. Yeah, pass would be boy.

ണോ അത്യാവശ്യം പോവുംണ്ടല്ലോ ഇറക്കണ്ടല്ലോന്നെ ഇതൊക്കെ കളിക്കാൻ മതി ആളുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് ആള് മാറ്റിട്ടോ ബാക്കോ സെക്കൻഡ് സ്ട്രൈക്കറോ എന്തോന്നട ഇത് നല്ലോ രൂപ ചൂണ്ടിട്ടായിരുന്നു അത് എന്തോടാ പാസ് പോവെന്നെ പോകാൻ ഇറങ്ങിയോണ്ട് അങ്ങനെ ഒരു ത്രോ ഇന്നാണ് പോയോളിറങ്ങിയല്ലേ കേടാ എന്തോ നടൻസോ പിടികട ചൊക്കെ row with that tackle, ball one cleanly. Mora, good play on the left-hand side here. i oh, ah. he think the opposition saw that pass coming a mile off and it wasn't the best decision. late back in. And he was alert to it, threads one in. Uh -huh. A slightly better ball would have led to a very different outcome there, but they should have done a lot better there. The final ball was very yeah, tall. Gets over to kept aware, and it is reclaimed easily. Two, two goals already to his name. ഒന്നും പറയാനുള്ള കാര്യം എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട് മൂന്ന് ഒന്നിനെ ആറ് മിനിറ്റ് മാച്ച് മാ ചാ നല്ല കളി കളിച്ചു കൊഴപ്പൊന്നും ഇല്ലാത്ത കളി കളിച്ചു നമ്മൾ ഒമ്പത് ഷോട്ട് ഒമ്പതും ടാർഗറ്റ് കേട്ടോ അതിലെ മൂന്ന് ഗോള് ചെങ്ങായി ഒരു ഷോട്ട് ഒരു ടാർഗറ്റ് അതൊരു ഗോൾ ആട്ടോക്ഷൻ കോർണർ പാസസ് പാസസ് സക്സസ്ഫുൾ അപ്പൊ നമ്മൾ എന്തിനു മുമ്പില് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാരും ഒന്ന് മാക്സിമം ഒന്ന് സബ് സപ്പോർട്ട് ആക്കുക ഓക്കെ അപ്പൊ നിങ്ങൾ തരുന്ന ഓരോ സബു ആണ് എന്റെ അടുത്ത വീഡിയോയിലേക്കുള്ള പ്രചോദനം അപകരുവിൽ കാണുന്നവരെല്ലാരും ഒന്ന് സബ് സപ്പോർട്ട് ആക്കുക ഓക്കെ നമുക്ക് സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയാലോ ആരാണ്